ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനുള്ളത് കൊല്ലം ആശ്രാമം മൈതാനത്തിനടുത്തുള്ള ചേക്കോട്ട് കടവ് എന്ന് പറയുന്ന ഒരു കടവാണിത്. ഇത് അഷ്ടമുടി കായലിൻ്റെ തീരത്ത് ഈ അടുത്തിടെ കൊല്ലം മുനിസിപ്പാലിറ്റി പണി കഴിപ്പിച്ച ഒരു കടവാണ്. ഒരു ചെറിയ കടവ്. ഇതേപോലെ കായലിലേക്ക് ഇറങ്ങാൻ വേണ്ടി ടൈൽസ് വിരിച്ച പടവുകളുണ്ട്. ഇവിടെ നിന്നാൽ നല്ലൊരു വ്യൂ ആണ്, ഒരു ലോങ് വ്യൂ ഉണ്ട്. വിശാലമായ ഈ കായലിൻ്റെ അങ്ങേയറ്റത്ത് നല്ല ഹരിത ഭംഗിയുള്ള തെങ്ങുകൾ, മരങ്ങൾ, അതിനിടയിൽ പല നിറത്തിലുള്ള കെട്ടിടങ്ങളൊക്കെ കാണാം. ഇപ്പോൾ വൈകുന്നേരം ആയതുകൊണ്ട് ആകാശമൊക്കെ ആകെ മൂടിക്കെട്ടി നിൽക്കുന്നുണ്ട്. ഒരു മങ്ങിയ കാലാവസ്ഥയാണ്. അതുകൊണ്ടാണ് നമുക്ക് വീഡിയോയിൽ ഈ കാഴ്ച അത്രയ്ക്ക് വ്യക്തമാവാത്തത്. പിന്നെ അവിടെ ഇരിക്കാൻ ഇതേപോലെ വിശാലമായിട്ടുള്ള ഈ ഇരുമ്പിൻ്റെ ബെഞ്ചൊക്കെ ഇട്ടിട്ടുണ്ട്. ഈ വലത് ഭാഗത്ത് കാണുന്നത് നമ്മുടെ ബൈപ്പാസ് റോഡാണ് കേട്ടോ. പാലം, ആ പാലം വലിയ പാലം ആണ് ആ ഇപ്പോൾ കാണുന്നത്. അത് നമുക്ക് നേർക്കാഴ്ചയിലെ ഒരു നേർരേഖ പോലെ, ഒരു ചെറിയ രേഖ പോലെ വണ്ടി പോകുന്നതൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. അവിടെ വന്നിരിക്കുമ്പോൾ നമുക്കൊരു മനസ്സമാധാനം കിട്ടുമെന്ന് പറയും. നല്ല കാറ്റും പിന്നെ നല്ല ചുറ്റും മരങ്ങളും നല്ല വൃത്തിയുള്ള ഒരു അന്തരീക്ഷമൊക്കെ ആയി കഴിയുമ്പം നമുക്ക് മനസ്സിനും ശരീരത്തിനുമൊക്കെ ഒരു സുഖമാണ്. ഈ ഓളത്തിന് നല്ല കാറ്റടിക്കുമ്പോൾ ആ ഓളങ്ങൾ ഇളകുന്ന ഒരു കളകളാരവമുണ്ട്. അതൊക്കെ കേൾക്കാൻ നല്ല രസമാണ്. അപ്പോൾ നിങ്ങൾക്ക് കേൾക്കാമെന്ന് തോന്നുന്നു, അപ്പോൾ കേൾക്കായത്. ഇതിനോടൊപ്പം നല്ല തണുത്ത കാറ്റൂടാകുമ്പം വൈബല്ലേ, അടിപൊളി സ്ഥലം.